ബൽക്കിലെ രാജാവായിരുന്ന ഇബ്രാഹിം അദ്ഹം ഒരിക്കൽ കൊട്ടാരത്തിൽ ഉറങ്ങുമ്പോൾ മേൽക്കൂരയിൽ ആരോ നടക്കുന്നത് പോലെ തോന്നി. അദ്ദേഹം മുകളിലേക്ക് നോക്കി ചോദിച്ചു, ആരാണവിടെ? മുകളിൽ നിന്ന് മറുപടി വന്നു, ഞാൻ എൻ്റെ കാണാതെ പോയ ഒട്ടകത്തെ തിരയുകയാണ്. രാജാവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, വിഡ്ഢി, കൊട്ടാരത്തിന്റെ മേൽക്കൂരയിലാണോ ഒട്ടകത്തെ തിരയുന്നത്? അപ്പോൾ ആ ശബ്ദം മറുപടി നൽകി, രാജാവേ, പട്ടുത്തൂവലായിൽ കിടന്നുറങ്ങുന്ന അങ്ങ് സ്വർണ സിംഹാസനത്തിലായിരുന്നാണോ ദൈവത്തെ തിരയുന്നത്? അത് മേൽക്കൂരയിൽ ഒട്ടകത്തെ തിരയുന്നതിനേക്കാൾ വലിയ വിഡ്ഢിത്തമല്ലേ? ഈ ഒരു തിരിച്ചറിവ് അദ്ദേഹത്തെ യാത്രക്കാരനാക്കി. അദ്ദേഹം തൻ്റെ കൊട്ടാരം ഉപേക്ഷിച്ച് സത്യം തേടി ഒരു ദീർഘയാത്ര ആരംഭിച്ചു. ബാഹ്യമായ സുഖങ്ങളിലല്ല, മറിച്ച് ലളിതമായ ജീവിതത്തിലും യാത്രയിലുമാണ് സമാധാനം എന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു.